ഹായ്, ഞാൻ ജയ. നിങ്ങൾക്കറിയാമോ, ഇവിടെ America യിലും അതുപോലെ തന്നെ ഇന്ത്യയിലും ലോകത്തിൻ്റെ പല ഭാഗ പല സ്ഥലങ്ങളിലും ആ, മെയ് മാസം, അതായത് മെയ് മാസത്തിലെ സെക്കൻഡ് സൺഡേയിൽ MothersDay ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ മദേഴ്സ് ഡേയുടെ സെലിബ്രേഷൻ്റെ പുറകിലുള്ള കഥകളാണ്. അതായത് ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും കവർ ചെയ്യുന്നത് ഒരു അമ്മയുടെ പ്രാധാന്യം, ഒരു കുഞ്ഞിന് അമ്മയുടെ, ആ, അതായത് ഒരമ്മയ്ക്ക് കുഞ്ഞിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം, അതുപോലെ തന്നെ ഒരു അമ്മ കുഞ്ഞിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു എന്നതൊരു ചെറിയ രീതിയിലൊന്ന് കവറപ്പ് ചെയ്തിട്ട് പിന്നെ ഈ മദേഴ്സ് ഡേയുടെ സെലിബ്രേഷൻ്റെ പുറകിലുള്ള കഥ എന്താണ് അതുമൊന്ന് കവർ ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, അറിയാമോ, നമ്മളെല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ വരെ കൊടുത്ത് നമ്മൾ നോക്കും. പക്ഷേ അതുപോലെ അതുപോലെ തന്നെ നല്ല പ്രാധാന്യത്തോടെ സ്വന്തമല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരമ്മ, കുറേ അമ്മമാർ സ്വന്തമല്ലാത്ത കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യുന്നത് അതും ഓർക്കണം. ഈ കുഞ്ഞുങ്ങൾ പല ഡിസബിലിറ്റീസ് ഉള്ളവരാണ്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഒരു പറ്റം അമ്മമാരുടെ കഥയും ഞാൻ ഇപ്രാവശ്യം നിങ്ങളോട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അമ്മമാർ നമ്മൾക്ക് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും ആലോചിച്ചാൽ അത് ഒരു ദിവസം കൊണ്ട് നന്ദി പറഞ്ഞാൽ തീരുന്ന ഒരു കാര്യമല്ല. എന്നാലും അവരെ ആ-, അവരെ ആദരിക്കാൻ വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കുന്നതിൽ തെറ്റില്ല. ആ ദിവസങ്ങളിൽ നമ്മൾ അമ്മമാരെ, ആ, പോയി കാണുകയും ഗിഫ്റ്റ് കൊടുക്കുകയും ഫ്ലവേഴ്സ് കൊടുക്കുകയും അങ്ങനെയൊക്കെ. അപ്പം ഇങ്ങനെ ഓർക്കുമ്പോൾ നമ്മൾ നമുക്കറിയാം, ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ അതിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും അമ്മമാരുടെ എന്ത് അമ്മമാർക്ക് എത്ര പ്രാധാന്യമുണ്ടെന്ന്. പല അമ്മമാരെ നമ്മൾക്കറിയാം സ്വന്തം ജീവൻ കൊടുത്ത് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അതായത് ഒരു പെലിക്കൻ പക്ഷിയെപ്പോലെ, ആ പെലിക്കൻ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഓരോ ട്രിപ്പ് തൻ്റെ രക്തവും ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് കൊടുത്ത് വളർത്തുന്നു. അതുപോലെ തന്നെ പല അമ്മമാരും, എനിക്കറിയത്തില്ല നിങ്ങളൊരു സ്റ്റോറി വായിച്ചിട്ടുണ്ടോ എന്ന്, അതായത്, ആം, ഒരു, ഒരു അമ്മയുടെ കഥ. അതായത് ആ അമ്മയ്ക്കൊരു മോനുണ്ടായിരുന്നു. ആ മോൻ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ ജീവിതം വളരെ പ്രയാസകരമായിരുന്നു. അപ്പം അമ്മയ്ക്കൊരാഗ്രഹമേ ഉള്ളായിരുന്നു, ആ മകനെ ഒന്നും കൂടെ കാണണം, എൻ്റെ മകൻ ഹാപ്പിയായിട്ടിരിക്കുവാണോ, അവൻ എവിടെയാണ് എന്നറിയാൻ വേണ്ടി. അപ്പം തൻ്റെ സ്വത്തുക്കളെല്ലാം വിറ്റ് അവസാനം, ആ, വ-, തൻ്റെ രണ്ട് കണ്ണുകളും വളരെ നഷ്ടപ്പെടുത്തി ആ മോൻ്റെ പ്രസൻസ് അമ്മയ്ക്ക് ലഭിച്ചു. മോൻ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നുള്ള ആ വാർത്തയിൽ പിന്നീടുള്ള തൻ്റെ ജീവിതം മൊത്തം അന്ധകാരം നിറഞ്ഞതായിരുന്നെങ്കിലും ആ മോൻ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നുള്ള ആ സന്തോഷത്തിൽ അമ്മ ജീവിച്ചു മരിച്ചു എന്നൊരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ അമ്മമാരെ പ്രകീർത്തിക്കുന്നു. ഇനി നോക്കാം ഈ MothersDay Celebration എവിടെ നിന്നാണ് തുടങ്ങിയെന്ന്. അതെ, അമേരിക്കയിലാണ് ഇതാദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരങ്ങളിൽ ഒരു ആയിരത്തി തൊള്ളായിരങ്ങളിൽ ആൻ ജാവറിസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ അന്ന് കാലത്ത് ഒരു ക്ലബ്ബ് തുടങ്ങി, MothersDay work club. അതായത് പല അന്ന് കാലങ്ങളിലൊക്കെ പല സ്ത്രീകളും ജോലിക്ക് പോകുമായിരുന്നു. അങ്ങനെ ജോലിക്ക് പോകുന്ന കുട്ടികളെ നോക്കാൻ വേണ്ടി തുടങ്ങിയതാണ് ഒരു MothersDay work club. അങ്ങനെ ഒരു ക്ലബ്ബ് തുടങ്ങി. അതിനുശേഷം ആ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ മകളാണ് അന്ന ജാവറിസ്. അപ്പം അമ്മ ചെയ്ത ആ സെയിം കാര്യങ്ങൾ ഈ മോളും കണ്ടിന്യൂ ചെയ്ത്. അപ്പോഴാണ് മോൾ വിചാരിച്ചത് ഇങ്ങനെയുള്ള അമ്മമാരെ ആദരിക്കാൻ വേണ്ടി ഒരു ദിവസത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. അങ്ങനെ അവിടെ നിന്ന് ആ അന്ന ജാവറിസ് എന്ന് പറയുന്ന ആ സ്ത്രീയുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ MothersDay Celebration തന്നെ തുടങ്ങുന്നത്. അതിന് അതിനുവേണ്ടി അന്ന ജാവറിസ് വളരെയധികം കഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഒരു ദിവസം അമ്മമാർക്ക് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അന്ന് പല മാധ്യമങ്ങളെയും പത്രപ്രവർത്തകരെയും ഒക്കെ സ്വാധീനിച്ച് അവരുടെ സഹായത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു സെലിബ്രേഷൻ തുടങ്ങുന്നത്. അതായത് നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അന്ന് വെസ്റ്റ് വെർജീനിയയിലെ ഒരു മെത്തഡിസ്റ്റ് ചർച്ചിലാണ് ആദ്യമായിട്ട് ഒരു MothersDay ഒരു സെലിബ്രേഷനായിട്ട് എല്ലാ അന്ന് ഒരു ആയിരത്തഞ്ഞൂറോളം അമ്മമാർ ഒരുമിച്ച് കൂടി ആഘോഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് ഒരു ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് അന്നത്തെ പ്രസിഡൻ്റായിരുന്ന വുഡ്രോ വിൽസൺ ആണ് MothersDay ഒഫീഷ്യലായിട്ട് ഒരു ഹോളിഡേ ആയിട്ട് അമേരിക്കയിൽ സെക്കൻഡ്, അതായത് മെയ് മാസത്തിലെ സെക്കൻഡ് സൺഡേയിൽ MothersDay ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കണം, അന്ന് കാലത്ത് അതായത് അമ്മമാർ സ്വന്തം കുഞ്ഞുങ്ങളെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നു, അതുപോലെ തന്നെ മറ്റുള്ളവരെ മറ്റുള്ള കുഞ്ഞുങ്ങളെയും ടേക്ക് കെയർ ചെയ്യുന്ന അമ്മമാരെ ആദരിക്കുന്നൊരു ദിവസമായിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പം ഇത് ഞാൻ പറയാനായിട്ട് മെയിൻ കാരണമെന്ന് വെച്ചാൽ, ശരിയാണ്, നമ്മൾ അമ്മമാരെല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കും. പക്ഷെ നമ്മൾ ആരെങ്കിലും അതിനൊരു എക്സെപ്ഷനായിട്ട് മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുന്ന അമ്മമാരെ നിങ്ങൾക്കറിയാമോ? അതായത് നമ്മളൊക്കെ ആണെങ്കിൽ പലപ്പോഴും വളരെ അബോർഷനെതിരായിട്ട് വളരെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതായത് പല റീസണിൽ, മെഡിക്കൽ റീസണിൽ അബോർഷൻ നടത്തുന്നത് ഓക്കെ, അല്ലാതെ കുഞ്ഞുങ്ങൾ വേണ്ട, കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ വേണ്ടാത്തവരുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ അബോർട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ സ്വന്തം തൻ്റെ ജീവിതത്തിന് തടസ്സമായി വരുമ്പോൾ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നവരുണ്ട്. അങ്ങനെ പല കഥകളും നമ്മൾ ഈ സമയങ്ങളിൽ പല പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു സൈക്കാട്രിക് നേഴ്സ് പ്രാക്ടീഷണറാണ്. അപ്പം എൻ്റെ പ്രാക്ടീസിൽ ഞാൻ കൂടുതലായിട്ട് കാണുന്നത് കുട്ടികളെയാണ്. അപ്പം കുട്ടികളെ കാണുമ്പോഴത്തേക്ക് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്, ഒരു പറ്റം അമ്മമാർ, അതായത് അമേരിക്കയിൽ ഫോസ്റ്റർ കെയർ എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ചില മാതാപിതാക്കൾക്ക് കുട്ടികളെ നോക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അതായത് ചിലപ്പോൾ ഒരുപക്ഷെ അത് അൺവാണ്ടഡ് പ്രഗ്നൻസി ആയിരിക്കാം, ചിലപ്പോൾ ഒരുപക്ഷെ കുട്ടികൾ സ്കൂളിലുള്ള സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കുണ്ടായ കുഞ്ഞുങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല റീസൺ, അതായത് പേരൻസ് ഡ്രഗ് ഉപയോഗിക്കുന്നവരായിരിക്കാം, ഒരു കുഞ്ഞിന് വളരാനുള്ള വളരാനുള്ള സാഹചര്യം ഇല്ലാത്ത ഒരു കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിൽ എന്തെങ്കിലും അബ്യൂസ് ആയിരിക്കാം, അഥവാ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഫിസിക്കൽ, മെൻ്റൽ, ഇമോഷണൽ, സെക്ച്വൽ എന്തെങ്കിലുമുള്ള ട്രോമ സിറ്റുവേഷനിൽ കടന്നു പോകുന്ന അവസ്ഥകൾ, അതായത് മാതാപിതാക്കൾ തങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, കുഞ്ഞുങ്ങളെ വളർത്താനുള്ള റെസ്പോൺസിബിലിറ്റി വേണ്ട വിധം ചെയ്യാതിരിക്കുമ്പോൾ ഗവൺമെൻറ് ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കും. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഏറ്റവും നല്ലത്, അവരുടെ അവർക്ക് വളരാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കുടുംബത്തിലോട്ട് ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടും. ഇതിനാണ് ഫോസ്റ്റർ കെയർ. അങ്ങനെയുള്ള പേരൻ ഇങ്ങനെ ആ കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യുന്ന പേരൻസാണ് ഫോസ്റ്റർ കെയർ പേരൻസ് എന്ന് പറയുന്നത്. എനിക്കിതേപ്പറ്റി വളരെയധികം അറിവുകളൊന്നുമില്ലായിരുന്നു. കാരണം നമ്മൾ ഓർത്തേ, നമ്മൾ എത്ര നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഇങ്ങനെ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ സ്വഭാവ രീതികളും സ്വഭാവ വൈകല്യങ്ങളും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പ്രയാസമാണ്. അങ്ങനെയുള്ള ഈ സമയത്താണ് ഇങ്ങനെ ഈ ഫോസ്റ്റർ കെയർ പേരൻസ് ഇങ്ങനെ, അതായത് ഇത് ഞാൻ പറയാൻ മെയിനായിട്ടുള്ള കാരണം, ഇങ്ങനെയുള്ള കുട്ടികൾ കൂടുതലും ഒരു തൊണ്ണൂറ് ശതമാനവും ഡിസ്ഫങ്ഷണലാണ്. അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ നിന്ന് വന്നുകൊണ്ട് അവർക്ക് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് നന്നായിട്ടുണ്ട്. ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ വെരി മൈനറാണ്. സൈക്കോട്ടിക് പ്രോബ്ലംസ് ഉണ്ട്, ഡ്രഗ് പ്രോബ്ലംസ് ഉണ്ട്, മൂഡ് സിംറ്റംസ് ഉണ്ട്, അതായത് ബിയോണ്ട് കൺട്രോളാണ്. ഈ ഇങ്ങനെയുള്ള ഒരുപറ്റം കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മെഡിസിനൊക്കെ എടുക്കുന്നവരാണ്. അവർക്ക് മെഡിസിനും തെറാപ്പിയും ടൈം ടു ടൈം വേണം. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ചില കുട്ടികളാണെങ്കിൽ അവർ ബെഡ് റിഡൻ ആയിട്ടുള്ളവരുണ്ട്, മെഡിക്കൽ നീഡുള്ളവരുണ്ട്, ഫിസിക്കൽ നീഡുള്ളവരുണ്ട്, മെൻ്റൽ ഹെൽത്ത് നീഡുള്ളവരുണ്ട്. ഇങ്ങനെ നീഡ്സ് ഉള്ള കുട്ടികളുണ്ട്. എല്ലാ കുട്ടികളും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ നീഡ്സ് ഉള്ളവരുമുണ്ട്, അല്ലാത്ത കുട്ടികളുമുണ്ട്. ഇപ്പം നമ്മൾ ഒരു ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ് നമ്മൾ അഡോപ്റ്റ് ചെയ്യും. നമ്മൾക്ക് കുട്ടികളില്ലെങ്കിൽ നമ്മൾ കുട്ടികളെ അഡോപ്റ്റ് ചെയ്യും, അത് വേറെ. ഇത് നമ്മൾക്ക് കുട്ടി ഇവ ഇങ്ങനെയുള്ള പേരൻസിന് ചിലപ്പോൾ കുട്ടികളുണ്ടായിരിക്കാം, എന്നാലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക്, ഇങ്ങനെ ആർക്കും വേണ്ടാത്ത കുഞ്ഞുങ്ങൾക്ക് സ്വന്തം കുടുംബം സ്വന്തം കുടുംബത്തിലോട്ട് സ്വന്തം കുടുംബത്തിലോട്ട് കൊണ്ടുവന്ന് സ്വന്തം മാതാപിതാക്കളെ പോലെ നോക്കുന്ന, മാതാപിതാക്കളെ പോലെ കരുതുന്ന മാതാപിതാക്കളെ നിങ്ങൾക്കറിയാമോ? പക്ഷെ ഞാൻ എൻ്റെ ഡെയിലി പ്രാക്ടീസിൽ അങ്ങനെ പല പേരൻസിനെയും ഞാൻ കാണാറുണ്ട്. അവർ അവരുടെ കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ വളരെ നന്നായിട്ട് ഈ കുട്ടികളെ നോക്കാറുണ്ട്. ശരിയാണ്, ഇവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഫൈനാൻഷ്യലായിട്ടുള്ള ഹെൽപ്പൊക്കെ കിട്ടും. അതൊക്കെ വളരെ ഒത്തിരി വളരെ വലിയ ഹെൽപ്പൊന്നുമല്ല, തുച്ഛമായ ഹെൽപ്പാണ്. അതായത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ ഫുഡിനും അവരുടെ മെഡിക്കൽ നീഡ്സിനും അവരുടെ കാര്യങ്ങൾക്കുള്ള ഹെൽപ്പൊക്കെ കിട്ടുന്നു. എന്നാലും നിങ്ങളൊന്നോർത്തേ, എത്ര പൈസ കിട്ടിയാലും ഇങ്ങനെ വയ്യാത്ത കുട്ടികളെ നോക്കാൻ നമ്മൾ തയ്യാറാണ്. ഇത് പറയുമ്പോൾ ഞാൻ കരുതുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, എന്നോട് എൻ്റെ മോള് പണ്ട് ചോദിച്ചിട്ടുണ്ട്, അമ്മ എത്ര കുട്ടികളാണ് ഇവിടെ നമുക്ക് ഇവിടെ സ്ട്രീറ്റിൽ പേരൻസ് ഇല്ലാതെ നടക്കുന്ന ഓർഫണായിട്ടുള്ളത്, അങ്ങനെയുള്ള കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്നതല്ലേ നല്ലത്, നമ്മൾക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ എന്തിനാണ് അങ്ങനെയുള്ള ഇങ്ങനെ കുട്ടികൾ അധികമുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് സ്വന്തം കുഞ്ഞുങ്ങളെ കുഞ്ഞു നമുക്ക് എന്തിനാണ് സ്വന്തം കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള കുട്ടികളെ അഡോപ്റ്റ് ചെയ്താൽ പോരെ എന്ന്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ചെറുപ്പത്തിൽ അവൾ എന്നോട് ചോദിച്ചതാണ്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് ആ സമയത്തൊക്കെ എനിക്കത് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റത്തില്ല, മറ്റുള്ള മറ്റൊരാളുടെ കുട്ടിയെ എടുത്ത് വളർത്തി സ്വന്തം കുട്ടിയെപ്പോലെ നോക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസമുള്ളൊരു കൺസെപ്റ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് ഈ അമ്മമാരെ അപ്പന്മാരും ഇങ്ങനെയുള്ള കുട്ടികളെ, അതായത് മിക്കവാറും എല്ലാവരും വളരെ തലവേദനയാണ്. അവർക്ക് വീട്ടിൽ പലപ്പോഴും സ്വൈര്യം കൊടുക്കാറില്ല, അവർക്ക് പല പല പ്രശ്നങ്ങളാണ്. അത് അവരുടെ കുറ്റമല്ല, അവരുടെ ഡിസ്ഫങ്ഷണൽ ഫാമിലിയിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും അവർക്കുണ്ട്. പക്ഷേ ഈ കുഴപ്പങ്ങളിൽ നിന്നെല്ലാം അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരെ വളർത്തിക്കൊണ്ട് വന്ന് ഇങ്ങനെയുള്ള കുട്ടികളിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് വർഷമായി എൻ്റെ പ്രാക്ടീസ്. ഈ പ്രാക്ടീസിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പല കുട്ടികളും കോളേജ് ഗ്രാജുവേറ്റായി ജോലി നേടി ജീവിതത്തിൻ്റെ ഉന്നത നിലങ്ങളിലെത്തിയ പല കുട്ടികളെയും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഈ മദേഴ്സ് ഡേയിൽ ഞാൻ നമ്മുടെ അമ്മമാരെ ഓർക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഇങ്ങനെ ഫോസ്റ്റർ കെയറിൽ ഫോസ്റ്റർ കെയർ പേരൻസ് ആയിട്ടുള്ളവരെ, അതുപോലെ അഡോപ്റ്റ് ചെയ്ത് കുട്ടികളെ വളർത്തുന്നവരെ എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. നമ്മൾ ഈ സമയത്ത് ചിന്തിക്കേണ്ട സമയമാണ്, നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം വരുമ്പോൾ തള്ളിക്കളയാനോ ഉപേക്ഷിക്കാനോ, അതുപോലെ തന്നെ പല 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 കഥകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതല്ലേ? അപ്പം ഞാൻ ഈ മദേഴ്സ് ഡേയിൽ ഇങ്ങനെയുള്ള പേരൻസിനെ പ്രത്യേകം അനുസ്മരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മയെയും ഞാൻ ഓർക്കുന്നു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. എൻ്റെ ആദ്യത്തെ വീഡിയോ എൻ്റെ അമ്മയെപ്പറ്റി, ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്നത് മദേഴ്സ് ഡേക്കാണ്. അപ്പം എൻ്റെ അമ്മയെ പറ്റിയുള്ള വീഡിയോ, അതിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോടൊപ്പം നിങ്ങൾക്ക് സമർപ്പിക്കുവാണ്. കാണുക. നമുക്കെല്ലാവർക്കും നമ്മുടെ അമ്മമാരെ എന്നും ഇന്നും എന്നും എപ്പോഴും പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ അമ്മമാർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമ്മളെപ്പോഴും യങ്ങാണ് അല്ലേ? നമ്മൾ നമ്മൾ ആ ഒരു നമ്മളെപ്പോഴും അവർക്ക് എത്ര വളർന്നാലും നമ്മൾ അവർക്ക് കുഞ്ഞാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇത്രത്തോളം അന്വേഷിക്കുന്നതും അറിയുന്നതും നമ്മൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന, നമ്മളെ എപ്പോഴും നോക്കുന്ന, നമ്മുടെ അവരുടെ നോട്ടം തന്നെ ആ സ്നേഹം തുളുമ്പുന്നതാണ്. നമ്മൾക്ക് തോന്നും അവർ നമ്മളെ ചിലപ്പോൾ ഓ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയാണെന്ന്. അങ്ങനെയല്ല, എപ്പോഴും എൻ്റെ കുഞ്ഞിന് ഒരു സ്റ്റെപ്പും കൂടെ എന്ത് നന്മ എനിക്ക് ചെയ്യാൻ പറ്റും, അവനെ ബെറ്ററാക്കാൻ, അവളെ ബെറ്ററാക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഉള്ള അമ്മമാരെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. എല്ലാവർക്കും ഹാപ്പി MothersDay.